കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്ര ഉത്സവത്തിനിടെ ആനയിടഞ്ഞ് 3 പേർ മരിച്ച സംഭവത്തിൽ നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചതായി കണ്ടെത്തൽ. ജില്ലാ കളക്ടറും ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററും വനം വകുപ്പ് മന്ത്രിക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ആന ഉടമകളും ക്ഷേത്രം ഭാരവാഹികളുമാണ് അപകടത്തിന് ഉത്തരവാദികളെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ഒരു ചട്ടലംഘനവും നടത്തിയിട്ടില്ലെന്ന് ക്ഷേത്രം ട്രസ്റ്റി ചെയർമാൻ MG Shenith പ്രതികരിച്ചു.
ആനകൾക്ക് ഇടച്ചങ്ങലയിടണമെന്ന നിർദ്ദേശം ക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങൾ പാലിച്ചില്ലെന്ന ഗുരുതരമായ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ കളക്ടറും ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററും മന്ത്രി AK Saseendran report സമർപ്പിച്ചത്. നാട്ടാന പരിപാലന ചട്ടം പ്രത്യക്ഷത്തിൽ തന്നെ ലംഘിക്കപ്പെട്ടുവെന്നും ആനയുടമകളും ക്ഷേത്രം ഭാരവാഹികളും അപകടത്തിന് ഉത്തരവാദികളാണെന്നും മന്ത്രി AK Saseendran പറഞ്ഞു.
ദേവസ്വം ബോർഡായാലും ഉടമസ്ഥനെതിരെ കേസെടുക്കണം. കാരണം ഈ കാര്യത്തിൽ ഉടമസ്ഥനും ക്ഷേത്ര ഭാരവാഹികൾക്കും തുല്യ പങ്കാണ്. അപ്പോൾ കേസെടുത്ത് നടപടി സ്വീകരിക്കാതിരിക്കാൻ വേറെ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ അത് കേസല്ല, അത് അവർ നോക്കിക്കോട്ടെ. നമുക്കിപ്പം ഈ ക്ഷേത്രത്തിന് നൽകിയിട്ടുള്ള അനുവാദം റദ്ദാക്കി ഈ കേസെടുക്കും, അന്വേഷണം നടത്തും, പോലീസിൻ്റെ ഭാഗത്തു നിന്നും കേസെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കർശനമായിട്ട് തന്നെ നേരിടുക എന്നുള്ളത് തന്നെയാണ്.
അതേസമയം ഒരു ചട്ടലംഘനവും നടത്തിയിട്ടില്ലെന്നും എല്ലാ അനുമതിയോടും കൂടിയാണ് ഉത്സവം നടത്തിയതെന്നും ക്ഷേത്ര ട്രസ്റ്റി ചെയർമാൻ MG Shenith പറഞ്ഞു. കേസെടുത്താൽ അതിനെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തീർച്ചയായും ഒരു ചട്ടലംഘനവും അവിടെ നടന്നിട്ടില്ല. കാരണം എല്ലാ പ്രിക്കോഷൻസും എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഉത്സവം ആരംഭിക്കുന്ന മുതലേ ശ്രദ്ധിച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ സമയത്ത് വേണമെങ്കിൽ അവിടെ എടുത്ത വീഡിയോ ക്ലിപ്പുകൾ ഇപ്പം പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും കാണുന്നത് ഈ ചടങ്ങിന് സമയം ഞങ്ങളൊക്കെ കൂടെ തന്നെയുണ്ട്, ദൃക്സാക്ഷികളാണ്. ആ സമയം ഞങ്ങൾ വടം കെട്ടി വെച്ചിട്ടുണ്ട് അവിടെ. ഈ ആനയായിട്ട് ബന്ധപ്പെട്ട് ആരും അമ്പല സ്ഥലത്തില്ല, സോറി, ഈ പ്രദേശത്തേ ഇല്ല, ഈ ചടങ്ങ് നടക്കുന്ന ഭാഗത്തേ ഇല്ല. അത് നിങ്ങൾക്ക് ഫൂട്ടേജ് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അതുമാത്രമല്ല, നമ്മളവിടെ CCTV ഫൂട്ടേജും ഉണ്ട്. അതിൽ കൂടെ ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്.
ഗുരുവായൂരിൽ നിന്ന് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്ര ഉത്സവത്തിന് എഴുന്നള്ളിച്ച പീതാംബരൻ, ഗോകുൽ എന്നീ ആനകളാണ് ഇന്നലെ വൈകിട്ട് 6 മണിയോടെ ഇടഞ്ഞോടിയത്. ഇടഞ്ഞോടിയ ആന ക്ഷേത്രസമിതിയുടെ ഓഫീസിന്റെ മേൽക്കൂര തകർക്കുകയും കെട്ടിടാവശിഷ്ടങ്ങൾ സമീപത്തിരുന്നവരുടെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. ഇതിൽ ഗുരുതര പരിക്കേറ്റ് കുറവങ്ങാട് സ്വദേശികളായ ലീല, അമ്മുക്കുട്ടി, വടക്കയിൽ രാജനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചിരുന്നു. കുറവങ്ങാട് മാവിൻ ചുവട്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഉച്ചയോടെ ഇവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. Amrita News, Kozhikode.